ഈ അലൈൻമെൻറ്റ് തീരുമാനിക്കുമ്പോൾ തന്നെ ഒരുപാട് രാഷ്ട്രീയ ഇൻ്റർഫറൻസസ് വരും, സമ്മർദ്ദങ്ങൾ ഒരുപാട് വരും. അതൊക്കെ പിന്നെ മാറി മാറി വന്ന സർക്കാരുകൾ, ഇപ്പോൾ എനിക്ക് രണ്ടായിരത്തി നാല് തൊട്ടുള്ള ഹിസ്റ്ററി അറിയാം. അപ്പോൾ അത് ബി ജെ പി ഗവൺമെൻറ് അല്ലായിരുന്നു, കേന്ദ്ര ഗവൺമെൻറ് പിന്നെ കോൺഗ്രസ് ഗവൺമെൻറ്റായിരുന്നു. അപ്പോഴൊക്കെ ഈ സംഭവങ്ങൾ ഇതുപോലെ നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ വന്നിട്ടുള്ള ഈ ചെറിയ ചെറിയ ഈ സോ സോഫ്റ്റ് സ്പോട്ട്സിൽ ഒരു ഇതാണ് ഈ ഡി പി ആർ അലൈൻമെൻ്റ് എന്ന് പറഞ്ഞ് മിനിസ്റ്റർ സുരേഷ് ഗോപി പറഞ്ഞ് വളരെ സാധ്യത ഉള്ള ഒരു ഒരു പിന്നെ ഡിഫക്റ്റാണ് ഈ ഡി പി ആർ കൊണ്ട് വരാവുന്ന ഇത്. ഇപ്പം ഇത് കാണുമ്പോൾ തന്നെ ഇപ്പോൾ ഇതുപോലൊരു വയലിൽ കൂടി എടുക്കുമ്പോൾ, വയലിൽ കൂടി ഇപ്പം പിന്നെ പെർട്ടിക്കുലർ ഒരു ഡാമേജ്, ഇത്ര ലെങ്തി ഡാമേജ് കാണുമ്പോൾ ഈ ഒരു വയലിൽ കൂടി എടുക്കുമ്പോൾ പ്രാഥമികം പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത് ആ വയലിൽ ഇത്രയും വലിയൊരു സ്ട്രക്ചർ, ഒരു ലോഡ്, അത് തന്നെ ഒരു ഒരു പിന്നെ തുലാ ഒരു കാലവർഷം കടന്നു പോകുമ്പോൾ ആ വെള്ളം കൊണ്ട് വരാവുന്ന ഇഷ്യൂസ്, ഈ സോയിൽ സ്റ്റേ സ്റ്റേബിൾ ആണോ എന്ന് നോക്കിയിട്ട് മാത്രമേ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പിന്നെ അതുവഴി തന്നെ പിന്നെ അലൈൻമെൻറ്റ് വരണം എന്ന് തീരുമാനിച്ചതിൻ്റെ പുറകിൽ എന്തായിരുന്നു എന്ന് അത് ചിന്തിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ പിന്നെ അലൈൻമെൻറ്റ് അവിടെ വരട്ടെ എന്ന് തീരുമാനിച്ചപ്പോൾ അതിന് വേണ്ട അവിടുത്തെ സോയിൽ കണ്ടീഷൻസ്, ജിയോ ടെക്നിക്കൽ സ്റ്റഡീസൊക്കെ നടത്തി സോയിൽ സ്റ്റെബിലൈസേഷൻ മെത്തേഡ്സ്, ഇതൊക്കെ ഡി പി ആറിൻ്റെ ഫണ്ടമെൻ്റൽ പിന്നെ എലിമെൻസാണ്. ഇതൊക്കെ ഇതില്ലാതൊന്നും ഇങ്ങനൊരു റോഡ് കൺസ്ട്രക്ഷൻ പോകില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനത്തെ പാളിച്ചകൾ വന്നു എന്നുള്ളത് ഇതിൻ്റെ ഈ ഈ പിന്നെ പത്ത് മീറ്റർ ഹൈറ്റിൽ ഒരു മൗണ്ട് ഉണ്ടാക്കി അതിൻ്റെ പിച്ചിങ് തന്നെ ഞാൻ നോക്കുമ്പോൾ, ഇപ്പം എൻ്റെ ഒരു എലിമെൻ്ററി നോളജ് വെച്ചിട്ട് പിച്ചിങ് not appropriate pitching എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത് പോയി നോക്കിയാലേ അറിയുള്ളൂ.
സാർ നേരത്തെ ഈ തിരുവനന്തപുരം ഈഞ്ചക്കലിലെ കാര്യം സൂചിപ്പിച്ചതുപോലെ ഇവിടെയും അങ്ങനെ പ്രാദേശിക സമ്മർദ്ദം എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് നാട്ടുകാർ അത് എതിർപ്പ് പ്രകടിപ്പിച്ചതാണ്.
അതെ അതെ
അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അങ്ങനെ ചിലരുടെ ഒരു താല്പര്യത്തിനനുസൃതമായി ഇവിടെ ഡി പി ആർ ചേഞ്ച് ചെയ്തു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും.
അത് തിര എന്ന് അതാണ് ഒരു വളരെ സാധ്യതയുള്ള ഒരു പിന്നെ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നേരത്തെ പിന്നെ ശ്രീ മുരളീധരൻ ജി പറഞ്ഞതുപോലെ, അദ്ദേഹം പറഞ്ഞതുപോലെ പിന്നെ ഈ സമ്മർദ്ദങ്ങൾ കാരണം സമ്മർദ്ദങ്ങൾ കാരണം ഈ ഡി പി ആർ മാറിയോ, ഡി പി ആർ പറഞ്ഞ പോലെ ചെയ്തോ എന്നുള്ളതും, അതുപോലെ തന്നെ ശ്രീ സുരേഷ് ഗോപി പറഞ്ഞ പോലെയും ഡി പി ആർ മൂന്ന് ഡി പി ആർ എന്ന് പറയും. മൂന്ന് ഡി പി ആർ എന്ന് പറയുമ്പോൾ അതൊക്കെ വളരെ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇങ്ങനൊരു അലൈൻമെൻറ്റിൽ കൂടി റോഡെടുക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ട് എന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അത് കഴിഞ്ഞാണ് ഡി പി ആറിൽ ഇതിനുള്ള മിറ്റിഗേഷൻ മെഷേഴ്സ് ഉണ്ടായിരുന്നോ ഇല്ലേ, എന്തുകൊണ്ടില്ലായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ഈഞ്ചക്കൽ സംഭവിച്ച് ഞാൻ പറഞ്ഞ വളരെ സിമ്പിൾ ഒരു എക്സാമ്പിളാണ്.
ആ ഒരു പിന്നെ സ്ഥലങ്ങളിലൊക്കെ നേരത്തെ ശ്രീ മുരളീധരൻ പറഞ്ഞതുപോലെ സ്റ്റേറ്റിൻ്റെ ഒരു റോളുണ്ട് ഇതിനകത്ത്. എല്ലാ ഹൈവേയിലും സ്റ്റേറ്റിൻ്റെ റോളുണ്ട്. ഒന്ന് ലാൻഡ് എടുത്ത് കൊടുക്കുക എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ചില ഫീച്ചേഴ്സ് വേണ്ട എന്നുണ്ടെങ്കിൽ വേണ്ട, അതിന് നമ്മൾ വേറൊരു ഫീച്ചർ സജസ്റ്റ് ചെയ്യും. ആ സജസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം സ്റ്റേറ്റിനുണ്ട്, അല്ലാതെ സെൻട്രൽ ഗവൺമെൻറ് മാത്രമല്ല.
ഓക്കെ.